നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. അച്ഛൻ മകൻ തീവ്ര ബന്ധത്തിൻ്റെ കഥ പറഞ്ഞ് മലയാളി പ്രേക്ഷകരുടെ മനം നിറച്ച ഒട്ടേറെ ചിത്രങ്ങൾ മലയാളത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ ആദ്യം പ്രേക്ഷകരുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിനിമയായിരിക്കും. ഫാസിൽ രചനയും സംവിധാനവും നിർവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന് പറയുന്നത്. മമ്മൂട്ടി, സുരേഷ് ഗോപി, ശോഭന, സീന ദാദി, മാസ്റ്റർ ബാദുഷ, ശങ്കരാടി, കവിയൂർ പൊന്നമ്മ എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് ദിവസത്തിന് മുകളിൽ തിയേറ്ററുകളിൽ പ്രദർശിക്കപ്പെട്ട ചിത്രമാണ് അപ്പൂസ്. മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നും അന്നുവരെ നിലവിൽ ഉണ്ടായിരുന്ന പല കളക്ഷൻ റെക്കോർഡുകളും പപ്പയുടെ സ്വന്തം അപ്പൂസ് ഭേദിക്കുകയും ചെയ്തതാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിയും മാസ്റ്റർ ബാദുഷയും തകർത്തഭിനയിച്ച ചിത്രം കുടുംബ പ്രേക്ഷകർ ഒന്നാകെയായിരുന്നു അന്ന് സ്വീകരിച്ചത്. അന്ന് അപ്പൂസിനെ കാണാൻ തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തിയത് ജനസാഗരങ്ങളായിരുന്നു. ഫാസിലിൻ്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പതിലധികം ദിവസമാണ് കേരളത്തിലെ പല തിയേറ്ററുകളിലും പ്രദർശിപ്പിച്ചത്. അതുപോലെ തന്നെ ബിച്ചു തിരുമല എഴുതിയ ഗാനങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചത് ഇളയരാജയാണ്. ഇളയരാജ ഒരുക്കിയ ചിത്രത്തിലെ ഗാനങ്ങൾ ഇന്നും പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നവയാണ്. ശരിക്കും ഈ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഈ സിനിമയുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഇളയരാജ ഒരുക്കിയ ഗാനങ്ങൾ തന്നെയാണ്. മലയാളികൾ എത്രയോ കാലങ്ങളായി കൊച്ചു കുട്ടികളെ വരെ കളിപ്പിക്കുമ്പോൾ പാടുന്ന പാട്ടുകളായി, താരാട്ടു പാട്ടുകളായി ഇതിലെ ഗാനങ്ങൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ട്രാജഡി ക്ലൈമാക്സ് അല്ലാതിരുന്നിട്ട് പോലും നമ്മൾ ഈ സിനിമ ഇന്നും കാണുകയാണെങ്കിൽ നമ്മുടെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീർ വരുന്നത് നമുക്ക് കാണാം. അതാണ് ആ ഒരു സംഗീതത്തിൻ്റെ അല്ലെങ്കിൽ ഫാസിൽ എന്ന സംവിധായകൻ്റെ മികവിൻ്റെ ഒരു സിനിമയായി പപ്പയുടെ സ്വന്തം അപ്പൂസ് ഇന്നും വിലയിരുത്തുന്നത്. നമുക്കറിയാം, അതിൽ ജാനകി അമ്മ പാടിയ എൻ പൂവേ എന്ന് പറഞ്ഞ ആ ഒരു ഗാനം എത്ര മനോഹരമാണ് ആ ഒരു ഗാനം. അതുപോലെ തന്നെ ഇതിലെ ഒരുപാട് നല്ല അഭിനയ മുഹൂർത്തങ്ങളുമുണ്ട്. മലയാളത്തിലെ രണ്ട് സീനിയർ നടന്മാർ സുരേഷ് ഗോപി അതുപോലെ തന്നെ മമ്മൂട്ടിയും മത്സരിച്ച് അഭിനയിക്കുന്ന ചില മുഹൂർത്തങ്ങൾ നമുക്ക് ഈ സിനിമയിൽ കാണുവാൻ സാധിക്കും. ഒരു പക്ഷേ ഈ ഒരു സിനിമയിലെ കിടിലൻ സീനുകൾ തന്നെയായിരിക്കും അത്. സത്യം പറയാമല്ലോ, ഫാസിൽ സാറിൻ്റെ തിരക്കഥയും സംവിധാനവും മമ്മൂട്ടിയുടെ ഒടുക്കത്തെ അഭിനയവും ഈ ഒരു സിനിമയെ വേറൊരു തലത്തിലേക്കാണ് നമ്മൾ എത്തിക്കുന്നത്. ഇന്നും അതിലെ ചില ഭാഗങ്ങൾ കണ്ടാൽ കണ്ണ് നനയാതിരിക്കില്ല. അതിലൊരു സീൻ എന്ന് പറയുന്നത് നമുക്കറിയാം, മമ്മൂട്ടീനെ എല്ലാവരും കൂടി പിടിച്ചു മാറ്റി സുരേഷ് ഗോപിയെ റൂമിൽ കൊണ്ടിടുന്നുണ്ട്. എന്നിട്ട് സുരേഷ് ഗോപി പറയുന്നുണ്ട്, നീ നിൻ്റെ മകനെ സ്നേഹിച്ചിട്ടില്ല എന്ന്. അന്നേരം മമ്മൂട്ടി നിറഞ്ഞ കണ്ണുകളോടുകൂടി സുരേഷ് ഗോപിയോട് പറയുന്ന ഒരു മറുപടിയുണ്ട്, ഗോപ, നീ എന്നെ തല്ലിക്കൊല്ലുവോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ആര് പറഞ്ഞാലും നീ പറയരുത് എൻ്റെ മോനെ ഞാൻ സ്നേഹിച്ചിട്ടില്ലെന്ന്. ആ ഒരു നിമിഷമൊക്കെ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. അതുപോലെ തന്നെ ആ ഒരു ക്ലൈമാക്സ് സീൻ ആ പറഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മൾ സിനിമയുടെ കഥയിലേക്ക് വന്നില്ല, ക്ഷമിക്കണം. സിനിമയുടെ കഥ എന്ന് പറയുന്നത് വളരെ ബിസിനസ്മാനായ, വലിയൊരു ബിസിനസ്മാനായ ഒരാൾ, അദ്ദേഹത്തിൻ്റെ മകനുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം തന്നെയാണ് ഈ ഒരു സിനിമ പറയുന്നത്. അതിലൂടെ ഒരു അച്ഛനും മകനും തമ്മിലുള്ള സ്നേഹത്തിലൂടെ കഥ പറഞ്ഞു പോകുന്നു. അവൻ്റെ അമ്മയില്ല, അതായത് ബാലചന്ദ്രൻ എന്ന് പറയുന്ന മമ്മൂട്ടി അവതരിപ്പിക്കുന്ന വേഷം, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ അപ്പൂസ് എന്ന് പറയുന്ന മകൻ മാസ്റ്റർ ബാദുഷ ചെയ്ത ആ ഒരു വേഷം, കൊച്ചിൻ ഹനീഫയുടെ സഹോദരി പുത്രൻ കൂടിയാണ് മാസ്റ്റർ ബാദുഷ. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ആ ഒരു ലൈഫിലേക്ക് മറ്റൊരാൾ കടന്നു വരുന്നത്, അതായത് മീനാക്ഷി എന്നൊരു ക്യാരക്ടർ കടന്നു വരുന്നത്. മീനാക്ഷിയും അതുപോലെ തന്നെ അപ്പൂസും തമ്മിൽ വളരെ നല്ല കമ്പനിയാവുന്നു. പിന്നീട് പല അപ്രതീക്ഷിത സംഭവങ്ങളും ഈ ഒരു കുടുംബത്തിൽ വരികയാണ്. അങ്ങനെ അവസാനം മീനാക്ഷി ഇല്ലാണ്ട് അപ്പുവിന് പറ്റാത്ത ഒരവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലടിക്കുമ്പോൾ അവന് മീനാക്ഷി വേണം എന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ മീനാക്ഷിനെ ഇറക്കിക്കൊണ്ട് വരുവാൻ വേണ്ടി മമ്മൂട്ടി പോവുകയാണ്. അങ്ങനെ അവസാനം മീനാക്ഷിനെ ഇറക്കിക്കൊണ്ട് വരികയാണ്. ഇതാണ് ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത്. കഥാപര കഥാപരമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് വലിയ കഥയായിട്ടൊന്നും പറയാൻ പറ്റത്തില്ലെങ്കിലും ഈ സിനിമ നമ്മുടെ മനസ്സിൽ ഒരു വിങ്ങലായിട്ട് എടുക്കുവാൻ ഒരു സംവിധായകന് സാധിക്കുകയാണെങ്കിൽ അതാണ് ഒരു സംവിധായകൻ്റെ മിടുക്ക് എന്ന് പറയുന്നത്. അത് ഫാസിൽ വളരെ ഗംഭീരമായി ഒരു സിനിമയിൽ ചെയ്തിട്ടുമുണ്ട്. ഇനി നമുക്കിനി കഥാപാത്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഡോക്ടർ ഗോപൻ എന്നൊരു വേഷത്തിൽ സുരേഷ് ഗോപി വളരെ മികച്ച അഭിനയം തന്നെ കാഴ്ചവെച്ചു. മമ്മൂട്ടിയുടെ ഭാര്യയെ ഭാമ എന്നൊരു ക്യാരക്ടറിൽ ശോഭനയും, അതുപോലെ തന്നെ മീനാക്ഷി എന്നൊരു വേഷത്തിൽ സീനാദാദിയും, രുദ്രൻ എന്ന വില്ലൻ വേഷത്തിൽ വളരെ മികച്ചൊരു വില്ലൻ വേഷം തന്നെയാണ് രവീന്ദ്രനും ഈ ഒരു സിനിമയിൽ നിറഞ്ഞു നിന്നു. അതുപോലെ തന്നെ ശങ്കരാടിയുടെ പല നല്ല മുഹൂർത്തങ്ങൾ, നല്ല കോമഡി രംഗങ്ങളൊക്കെ ഈ ഒരു സിനിമയിൽ നമുക്ക് കാണാനും സാധിച്ചു. ടി പി മാധവൻ, സുബൈർ, കവിയൂർ പൊന്നമ്മ, ശാന്താകുമാരി തുടങ്ങിയവരും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഇന്നത്തെ മലയാളത്തിലെ ഒരു വലിയൊരു താരമായി മാറിയ ഫഹദ് ഫാസിൽ ആദ്യമായി അഭിനയിച്ച ഒരു സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പപ്പയുടെ സ്വന്തം അപ്പൂസിനെ പറയാം. കാരണം ഈ സിനിമയിൽ പല ഭാഗങ്ങളിലും നമുക്ക് ഫഹദ് ഫാസിലിനെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പല ഇൻ്റർവ്യൂകളിലും അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട് ഫഹദ് ഫാസിൽ എങ്ങനെ ഇവിടെ വന്നു, ആ ഒരു സിനിമയുടെ ലൊക്കേഷൻ കാഴ്ചകളുമൊക്കെ. എന്തായാലും ഇതിലെ പാട്ടുകൾ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത നല്ല നല്ല പാട്ടുകളാണ് ഈ ഒരു സിനിമ നമുക്ക് സമ്മാനിച്ചതെന്ന് പറയാം. അതിലെ മിൻമിനി പാടിയ കാക്കാ പൂച്ച എന്ന് പറയുന്ന ഗാനം, അതുപോലെ തന്നെ കെ എസ് ചിത്ര പാടിയ മഞ്ഞു പെയ്യും എന്നൊരു ഗാനം, പിന്നെ ഇന്നും ആൾക്കാർ കുഞ്ഞുങ്ങളെ താരാട്ട് പാടുന്ന പോലെ പാടുന്ന ഓലത്തുമ്പത്തിരുന്ന് ഉയലാടും എന്ന ഒരു ഗാനം, യേശുദാസും എസ് ജാനകിയും കൂടി പാടിയൊരു ഗാനം, അതുപോലെ തന്നെ സ്നേഹത്തിൻ പൂഞ്ചോല എന്ന് പറയുന്നൊരു ഗാനം. ഇന്നും നമുക്ക് മനസ്സ് വിങ്ങലോടെ അല്ലാതെ ഈ ഒരു സ്നേഹത്തിൻ പൂഞ്ചോല എന്ന് പറയുന്ന ഗാനം കാണാൻ സാധിക്കത്തില്ല. എന്തായാലും പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്നൊരു സിനിമ ഓർമ്മിക്കുമ്പോൾ മലയാളത്തിലെ മികച്ച ഒരു സിനിമ തന്നെയാണ് പപ്പയുടെ സ്വന്തം അപ്പൂസ്. ഇന്നും ഒരുപാട് തവണ കാണാൻ പ്രേരിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ മലയാള സിനിമ വീണ്ടും ആ ഒരു കാലഘട്ടത്തിലേക്ക് പറയാൻ പോകുന്ന ഒരു സിനിമ തന്നെയാണ് എന്ന് വീണ്ടും ആശിച്ചു പോവുകയാണ്. ഇനിയും ഇതുപോലത്തെ നല്ല സിനിമകൾ പിറക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മമ്മൂട്ടിയുടെ ഇത്തരം നല്ല അഭിനയ മുഹൂർത്തങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. എന്തായാലും ഫാസിലിൻ്റെ സംവിധാനത്തിൽ ഇറങ്ങിയ വളരെ മികച്ച ഒരു സിനിമ തന്നെയാണ് പപ്പയുടെ സ്വന്തം അപ്പൂസ്. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.